ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചേട്ടാ. കുട്ടികൾക്ക് വൈകുന്നേരം വന്നാൽ ഉണ്ടാക്കി കൊടുക്കുന്നതും അങ്ങനെയായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ഇടാൻ വിചാരിച്ച്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വൈകുന്നേരം ഏകദേശം ഒരു 3 മണി ആ സമയമാകുമ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഞാനിവിടെ മക്രൂണിയാണ് കേട്ടോ ആക്കുന്നത്. ഞാനങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ അധികം മക്കൾക്ക് കൊടുക്കാറില്ല. ഇതേപോലെ എന്തെങ്കിലും ആക്കി കൊടുക്കലാണ്, പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ആക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ മക്രൂണി ആക്കിയാൽ രാത്രിയിലേക്കുമായി വൈകുന്നേരത്തേക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ മക്രൂണി ആക്കുന്നു, ചിക്കൻ മക്രൂണി ആക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ളിയെല്ലാം ഇതേപോലെ തൊലി കളഞ്ഞിട്ട് എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 5 ഉള്ളിയോളം തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം നല്ല വെനയിലെ പണിയുണ്ടെങ്കിൽ വേഗം അത് ആദ്യം തന്നെ നമുക്ക് ആ ഇൻട്രസ്റ്റോടു കൂടി ചെയ്തെടുത്താൽ നമുക്ക് അത്ര ഒരു പണിയാണൂല കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയെല്ലാം അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാനിതാ ഇതേപോലെ തൊലിയെല്ലാം ആ സവാളേൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് വേസ്റ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ആ അപ്പാടെ തന്നെ അത് ക്ലീൻ ആക്കിയാൽ അത്ര പണി കാണൂല. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്ര പണി കാണൂല. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. നല്ല പിന്നെ ഇതുണ്ടായിന് കേട്ടോ, ഒരു കറ പോലെ കരിൻ്റെ കറ പോലെ ഉണ്ടായിട്ടുണ്ടായിന്. അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ഇനി ഞാനിവിടെ മക്രൂണി ഉണ്ടാക്കാൻ വെച്ച പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് എതത്തോടു കൂടി ആക്കണമെങ്കിൽ ഞാൻ ഇങ്ങനെ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് ആക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം ഒരു 3/4 കിലോ മക്രൂണി ലൂസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇടുന്നുണ്ട്, രാത്രിയിലേക്ക് വേറെ വേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ഇടുന്നുണ്ട്. ഇനി ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ആദ്യമായിട്ടാണ് എന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോരായ്മകളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിവിടെ മക്രൂണി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരത്തെ ഇതേപോലെ വെള്ളത്തിൽ വെച്ചിട്ട് സവാള അത് നമുക്ക് അരിഞ്ഞെടുക്കാം.
ഇനി ആ മസാലക്ക് വേണ്ടതെല്ലാം നമുക്ക് അതേപോലെ സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അത്ര പണി കാണൂല. നമുക്ക് പിന്നെ നേരത്തെ പിന്നെ ഇതെല്ലാം സെറ്റാക്കി കൊടുത്താൽ നമുക്കങ്ങനെ പണിയേ കാണൂല കേട്ടോ. അപ്പോൾ ഇതാ സവാളയൊക്കെ അരിയുന്നുണ്ട് ഞാനിവിടെ. സവാള ചെറുങ്ങനെയാണ് കേട്ടോ അരിയുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. നമ്മൾ ഈ ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാണ്ട് നമ്മൾ ഇതേപോലെ വീട്ടിൽ നിന്ന് തന്നെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ നമുക്കൊരു തൃപ്തിയായിരിക്കും അല്ലേ. അവർക്ക് ഇങ്ങനെ അധികം ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുക്കുകയും വേണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാനിവിടെ മക്രൂണിക്ക് വേണ്ട ചിക്കനെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ആ പാത്രം ഓരോന്നായിട്ട് ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. ആ സമയം ആവുന്ന പാത്രം അതേപോലെ വേഗം കൈ വെച്ചാൽ നമുക്ക് അത്ര ഒരു പണി കാണൂല കേട്ടോ. ലാസ്റ്റ് കഴുകാൻ നിന്നാൽ പിന്നെ പാത്രം കഴുകലേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സമയം തന്നെ നമ്മൾ എന്തെടുത്താലും ആ സമയം തന്നെ ക്ലീൻ ആക്കിയാൽ നമുക്ക് അത്ര ഒരു പണി കാണൂല. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് നമ്മളെ മക്രൂണിയുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ഒരു അരിപ്പയിലിട്ടിട്ട് ഇതേപോലെ നമുക്ക് ഊറ്റിയെടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഇതേപോലെ അതിൻ്റെ മീത്ത ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അത് ഇങ്ങനെ മക്രൂണി കട്ടാട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആക്കി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ മസാലയാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മക്രൂണി, മന്തി അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അവർ രാത്രി ഇതന്നെ കഴിച്ചോളും. അപ്പോൾ ഇനി ഞാൻ രാത്രിയിലേക്കും വൈകുന്നേരത്തേക്കും വേണ്ടിയിട്ട് മാത്രം ആക്കുന്നതാണ് കേട്ടോ. വൈകുന്നേരത്തേക്ക് മാത്രം ആക്കുന്നതല്ല, ഇതേപോലെ രാത്രിയിലേക്കും കൂടി വേണ്ടിയിട്ട് ആക്കുന്നതാണ് കേട്ടോ. അപ്പം നേരത്തെ ആക്കി വെച്ചാൽ ഇപ്പോൾ മക്കൾക്കെല്ലാം സ്കൂളും മദ്രസും എല്ലാം തുറന്നില്ലേ, അപ്പോൾ അവർക്ക് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടാവും കേട്ടോ രാത്രിയാകുമ്പോൾ. അപ്പോൾ അവരൊക്കെ നമ്മൾ ഇരുന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഞാൻ നേരത്തെ തന്നെ, എനിക്ക് ഭയങ്കര മെനയിലെ കാര്യമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം തൊലിയൽ. അപ്പം നേരത്തെ ആദ്യം തന്നെ ഞാനത് തൊലിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് നമ്മൾ ഇതേപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഈ ചിക്കൻ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് പിന്നെ മസാല പരട്ടി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളകെല്ലാം നിങ്ങളെ എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ മുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ എന്തെടുത്താലും ആ സ്ഥാനത്ത് തന്നെ വെച്ചാൽ നമുക്കത്ര പണി കാണൂല കേട്ടോ. നമ്മൾ അങ്ങനെ എടുക്കുമ്പോൾ തന്നെ ആ സ്ഥാനത്ത് തന്നെ വെച്ചാൽ നമുക്കത്ര പണി അങ്ങനെ കാണൂല. അപ്പോൾ ഇതാ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത്രയും ഞാൻ അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, കുറച്ച് സമയത്തേക്ക് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം സവാള വഴറ്റാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് പാത്രമായിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും അത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് പേടിക്കണ്ട. ആ സമയം കൊണ്ട് ആ രണ്ട് പാത്രം ഞാൻ വേഗം കൈവെക്കുന്നതാണ്. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ ഈ ഒന്നായിട്ട് പാത്രം കഴുകൽ. അതുകൊണ്ട് ഞാൻ ഇപ്പം വേഗം വേഗം കൈവെക്കലാണ്. അപ്പോൾ ആവുന്നത് വേഗം കൈവെക്കും. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് സവാള വേവിക്കാൻ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറം തന്നെ പിന്നെ ചിക്കൻ പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാള ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരേ ഇളക്കലൊന്നും ചെയ്യണ്ട, ഇടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സവാള വെന്ത് വന്ന് കുറച്ച് ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ ഇളക്കി കൊടുത്തതോടെ തന്നെ കയ്യിൽ ഇതേപോലെ അതിൻ്റെ സൈഡിൽ തന്നെ വെക്കുക എന്നിട്ട് ചെയ്യൽ. അത് നമ്മളെ ആ പിടിക്കുന്ന ആ സ്ഥലത്തില്ലേ അങ്ങനെ വെച്ച് കൊടുക്കലാണ്. ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് അങ്ങനെ ആ ഗ്യാസുമ്മയൊന്നും അങ്ങനെ കച്ചറയാവില്ല കേട്ടോ. അന്നേരത്തോ ആ ഗ്യാസുമ്മയൊന്നും അങ്ങനെ കച്ചറയാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ അതിന് കുറച്ച് സമയം സവാള വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഇപ്പുറം വെക്കാം കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ തീ ഒരു ലോ ഫ്ലെയിമിലില്ല, അന്ന് നല്ലോണം തീയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറം ചിക്കൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ആയിട്ടുണ്ട്, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സവാളയും തക്കാളിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ ചതച്ചതില്ലേ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ മക്രൂണിയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതിയാവും. ഒരു അര ടീസ്പൂണോളം നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഇത് പൊടികളെല്ലാം തിരിയാൻ വേണ്ടിയിട്ട് ആ ചിക്കൻ മസാലപ്പൊടീൻ്റെ പാക്കറ്റിൻ്റെ തന്നെ ഇങ്ങനെ ചിത്രം ഉണ്ടാവില്ലേ, ചിക്കൻ്റെയും ബീഫിൻ്റെ എല്ലാം ചിത്രം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ മീത്ത ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വേഗം തിരിയും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നിങ്ങളെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മക്രൂണിയില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മസാല അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒന്നായിട്ട് ഇടുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് മക്രൂണി ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ നമുക്ക് അത്ര ബുദ്ധിമുട്ട് കാണൂല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഈ സമയമാണ് കേട്ടോ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ആ സമയം ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഉണ്ടായിട്ടാണ് അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള മക്രൂണിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ എടുത്തു വെച്ച മസാല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് വേവിക്കാം കേട്ടോ. വേവിക്കുക വെച്ചാൽ അതിലത്തെ കുറച്ച് മക്രൂണിയിലെല്ലാം വെള്ളം ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതാ കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്, ബാക്കി വന്ന പാത്രം അതും കൂടെ നമുക്ക് കൈയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാല് ഞാൻ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതിന് കട്ട കെട്ടിയോണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള പാത്രവും കൂടെ വേഗം ഒന്ന് കൈയെടുക്കട്ടെ. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കൈയെടുക്കാം.
അപ്പം കയറ്റില്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും കൂടെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ ആ സൈഡെല്ലാം നമുക്കൊന്ന് ആ ബേസെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മക്കളും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അവർ കുളിച്ചിട്ടെല്ലാം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിന് ചായക്ക്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ 5-ന്റെ ബൂസ്റ്റിന്റെ പാക്കറ്റ് ഇങ്ങനെ വാങ്ങിക്കലാന്ന് കേട്ടോ. അങ്ങനെ കുപ്പിയായിട്ട് വാങ്ങിക്കില്ല. കുപ്പിയായിട്ട് വാങ്ങിച്ചാൽ ഭയങ്കര ചൊറയാണ് കേട്ടോ എനിക്ക്. അവർ വന്നിട്ട് ഇങ്ങനെ എടുത്ത് തിന്നലും മൂടിടാണ്ട് വെക്കലും അങ്ങനത്തെ എല്ലാം ആയതുകൊണ്ട് ഞാൻ ഇപ്പം പിന്നെ ഇങ്ങനെ പാക്കറ്റ് തന്നെ വാങ്ങിക്കൽ. ഇതാ ഒരു ദിവസം ചായ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇതേപോലെ ബൂസ്റ്റാക്കിയിട്ട് കൊടുക്കും. അങ്ങനെയെല്ലാം തന്നെ ഒരു ദിവസം കാപ്പി അങ്ങനെയെല്ലാം ആയിട്ടാണ് കേട്ടോ കൊടുക്കൽ. ആ ബ്രൂവിന്റെ ആ പാക്കറ്റ് കാപ്പിയില്ലേ അത് അങ്ങനെയെല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനത്തെ എല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ബൂസ്റ്റ് കാപ്പി അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് അവർ ചായക്ക് വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന അടുക്കളയിൽ നിന്ന് തന്നെ ഇതേപോലെ ഒരു ടേബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ അപ്പുറമെല്ലാം പോയാൽ ഇങ്ങനെ കച്ചറയാക്കുന്നതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് അതിന്. അപ്പോൾ ഇത് അവർക്ക് ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ഈ മക്രൂണി. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയാണ് ഞാൻ ഇരുന്ന് ചായ കുടിക്കൽ. ഞാൻ ഉമ്മാവും ഇരുന്നിട്ട് ചായ കുടിക്കൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.